ഹായ്, ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടൊരു ചെറിയ കഥയാണ്. കഥയല്ല, ആൾ പറഞ്ഞൊരു കാര്യമാണ്. ഒരു ചെറിയ കുട്ടിയാണ്. കുട്ടി കുട്ടിയുടെ ഉപ്പ ഗൾഫിലാണ്. അപ്പോൾ ഗൾഫിൽ നിന്ന് നാട്ടിലോട്ട് വരാനായ ആ ഒരു ടൈം ഉപ്പയുടെ വീട്ടിലെ, അതായത് ഉപ്പയുടെ ഉമ്മയും ഉപ്പയും ഒക്കെ വേറൊരു വീട്ടിലും ഇവർ വേറൊരു വീട്ടിലുമാണ്, അടുത്തടുത്താണ്. അപ്പോൾ ജസ്റ്റ് ഉപ്പയുടെ ഉമ്മനോട് പോയിട്ട് കുട്ടി പറയാണ്, ഉപ്പ വരാനായി, പക്ഷേ ഉപ്പ വരുന്നതിലൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഭയങ്കര പേടി, ഓല് വന്നാൽ ഇനി രണ്ടാളും എപ്പോഴും തല്ലാവോ എന്നുള്ളൊരു പേടി. ആൾ ചെറിയ കുട്ടിയാണ്, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഉപ്പ വന്നിട്ട് രണ്ട് കൊല്ലമായി. അപ്പോൾ ഒരു മൂന്ന് മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈം. അപ്പം കുട്ടിയുടെ മനസ്സിലത് അന്നേ അങ്ങനെ കിടന്നിട്ടുണ്ടാവുമല്ലോ ആ ഒരു പേടി, അല്ലെങ്കിൽ ഇവരെപ്പോഴും ഇങ്ങനെയാണ്, ആ ഒരു സംഭവം അന്നേ ഉള്ളിൽ കിടന്ന് നിൽക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഈ രണ്ട് കൊല്ലം കഴിഞ്ഞ് വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആൾക്ക് ഈ ഒരു തോന്നൽ വന്നിട്ട് അത് എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പം നമ്മളിതിൽ മനസ്സിലാക്കേണ്ട മെയിനൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ നമ്മുടെ കുട്ടിയുടെ മുന്നിൽ വെച്ച് വഴക്കിടുമ്പോൾ അത് അവർക്ക് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നതാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നതും അതിനെക്കുറിച്ചിട്ടാണ്. അതായത് പാരൻസ് തമ്മിലുള്ള വഴക്ക് അല്ലെങ്കിൽ ഈ DIVORCE കുട്ടികളെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. എൻ്റെ പേര് Harsha Fathima, consultant psychologist, Heilen Happiness. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു DIVORCE അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നമൊക്കെ വരുന്ന സമയത്ത് ഇത് ഈ ഒരു കപ്പിൾസിനെക്കാട്ട് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് കുട്ടികളെ ആയിരിക്കാം. നമ്മൾ വിചാരിക്കുന്ന പോലല്ല, അവർക്ക് ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിലൂടെയൊക്കെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. വല്ലാണ്ട് സഫർ ചെയ്യുന്നുണ്ടാവും അവർ. തുറന്നു പറയാനും പറ്റുന്നില്ല, തുറന്നു പറഞ്ഞാൽ പേരൻസിന് വിഷമമാവുമോ, ഇപ്പോൾ അമ്മനോടാണെങ്കിലും അച്ഛനോടാണെങ്കിലും പറയുന്ന സമയത്ത് അവരും വല്ലാണ്ട് ഡൗൺ ആയിക്കുന്നതിൽ കാണുകയാണല്ലോ. അപ്പോൾ തുറന്നു പറഞ്ഞാൽ ഇനിയിപ്പോൾ അവർക്ക് വിഷമാവോ, പുറത്തൊരാളോട് പറയാൻ പറ്റുമോ എന്ന് പറയാണ്ട് ഭയങ്കര ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലായിരിക്കും അവർ ആ ടൈമിലൂടെ കള കടന്നു പോകുന്നത്. ഇപ്പോൾ ഏജിനനുസരിച്ച് ഇതിൽ ഡിഫറൻസും ഉണ്ടാവും. ചെറിയ കുട്ടികളാണെങ്കിൽ ഇതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്ന് പോലും അറിയാത്ത ആൾക്കാരായിരിക്കും. ഇനിയിപ്പം ഒരു റിലേഷൻഷിപ്പിൻ്റെ എൻഡ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിത് പറയാം, ഡൈവോഴ്സിനൊക്കെ വേണമെങ്കിൽ. പക്ഷേങ്കിൽ ഇവരുടെ ഉള്ളിൽ പല ചോദ്യങ്ങളും ഉടലെടുക്കുന്നൊരു ടൈമാണ് ഈ ഒരു സമയം. പക്ഷേങ്കിൽ ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. അതായത് എപ്പോഴും ഇങ്ങനെ പ്രശ്നവും വഴക്കും ഇങ്ങനെ തല്ലും കാര്യങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുന്ന മക്കളാണല്ലോ. അതിനെക്കാട്ടിൽ കുറച്ചുകൂടി ബെറ്റർ ചിലപ്പെങ്കിൽ അവർക്കൊരു പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിയിൽ DIVORCE ചെയ്യുന്ന പേരൻസും ആവാം. കാരണം ഫുൾ ടൈം ഇങ്ങനെ പ്രശ്നം കണ്ടുകൊണ്ടിരിക്കുന്നതും ഇവരെ വല്ലാത്ത രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
റിസർച്ചേഴ്സ് പ്രകാരം ഈ ഒരു അൺസോൾവ്ഡ് കോൺഫ്ലിക്റ്റ് ഉള്ള ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ വളരുന്ന കുട്ടികൾക്ക് ഒന്നുകൂടി മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ്. ഒന്നുകൂടി ഇമോഷണലി സപ്പോർട്ടായിട്ട് DIVORCE ചെയ്യുന്ന ഫാമിലീസിൽ കുറച്ചുകൂടി അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കും ഒന്നുകൂടി ഒന്ന് അവർ ആപ്റ്റായിരിക്കും. ബുദ്ധിമുട്ടില്ല എന്നല്ല, പക്ഷെങ്കിൽ കുറവായിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് നോക്കാം എത്രത്തോളം ഇത് ഇവരെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഈ DIVORCE കുട്ടികളിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ആദ്യം ഇമോഷണൽ സൈഡ് നോക്കാം. ഇമോഷണലി ഇവരെ എങ്ങനെയൊക്കെ എഫക്റ്റ് ആവുന്നുണ്ട്. മെയിനായിട്ട് സങ്കടം, അല്ലാതെ സങ്കടമായിരിക്കും. രണ്ടാൾക്കാരുള്ളിടത്തുനിന്ന് മാറിയിട്ട് ഒരാളുടെ അടുത്തേക്ക് മാത്രം, അതായത് രണ്ടുപേരുണ്ട്, പക്ഷേങ്കിൽ കുട്ടികൾ പിന്നെ ഒരാളുടെ കൂടെയാണല്ലോ ജീവിതം നയിക്കാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണ് ഇത് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഫുൾ വിഷമവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. ഇനി ചിലവരുടെ നോക്കുകയാണെങ്കിൽ ദേഷ്യമായിരിക്കും. വല്ലാത്ത ദേഷ്യത്തിൽ എന്താ ചെയ്യുന്നേ, എന്താ പറയുന്നേ ഒന്നും അറിയില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ കുറ്റപ്പെടുത്തുകയാണെന്ന്, പക്ഷേങ്കിൽ അവരുടെ ആ ഒരു ഇമോഷൻ അവരെന്തെങ്കിലുമൊക്കെ രീതിയിൽ എക്സ്പ്രസ് ചെയ്യുമായിരിക്കും. മറ്റു ചിലരിൽ കാണുന്നതാണ് ഒരു ആൻസൈറ്റിയും ഫിയറും ഒക്കെ. അതായത് വളർന്നു വന്ന സാഹചര്യം വിട്ടുപോകുന്ന, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വീട് മാറേണ്ടി വരും, സ്കൂൾ മാറേണ്ടി വരും, ഫ്രണ്ട്സ് മാറേണ്ടി വരും, അങ്ങനെ കുറേ തോട്ടും കാര്യങ്ങളുമായിട്ട് പോകുന്നവരുണ്ടാവും. വേറൊന്നാണ് ഗിൽട്ട്. ഉള്ളിലൊരു തോന്നലാണ്, ഞാൻ കാരണമാണോ, ഞാനൊന്നുകൂടി ശ്രമിച്ചില്ലെങ്കിൽ അവർ ഇനിയും ഇങ്ങനെ ഒപ്പരം ഉണ്ടാവുമായിരുന്നോ, ഈ ഒരു സാധനം ഉള്ളിൽ കിടക്കും. ഞാനൊന്നുകൂടി ശ്രമിക്കായിട്ടാണോ ഇവരിങ്ങനെ ഇങ്ങനെ ആയി പോകുന്നത് എന്നുള്ളൊരു തോന്നലൊക്കെ കിടക്കുന്നവരുണ്ട്. ഇങ്ങനെ പലരിലും പല രീതിയിലായിരിക്കും ഇമോഷൻസ് ഉണ്ടാവുക. ഇനി കുറച്ച് ബിഹേവിയറൽ ചേഞ്ചസ് നോക്കുകയാണെങ്കിൽ ചില കുട്ടികൾ, പ്രത്യേകിച്ചൊരു ടീനേജേഴ്സും മറ്റും ആണെങ്കിൽ കുറച്ചൊരു മോശം ബിഹേവിയറിലോട്ട്, സബ്സ്റ്റൻസ് യൂസ്, ഒരു റിസ്ക് ടേക്കിംഗ് ബിഹേവിയറിലോട്ടൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ആ മറ്റൊന്നാണ് ഈ ഒരു രണ്ട് പേരൻസിൽ ഒരാളുടെ സ്ഥാനം അവർ കോമ്പൻസേറ്റ് ചെയ്യാൻ നോക്കുക. അതായത് ഇപ്പോൾ DIVORCE ആയാൽ നോർമലി ഒരു പേരൻറ്റിന് കൂടെ ആയിരിക്കുമല്ലോ കുട്ടി ഉണ്ടാവുക. അപ്പോൾ ലൈക്ക് അമ്മ ഇപ്പോൾ പകൽ ഫുള്ള് വർക്ക് ചെയ്തെങ്ങാൻ രാത്രി വരുന്ന സമയത്ത് അമ്മയുടെ വർക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒപ്പരം കുക്ക് ചെയ്യുന്ന കുക്ക് ചെയ്ത് കൊടുക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്യൂർഡ്, ഓവർ മെച്യൂർഡായിട്ട് ബിഹേവ് ചെയ്ത് നടക്കുന്നവരൊക്കെ ഉണ്ടാവും. ഇനി കുറച്ച് കുട്ടികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെഡ് വെറ്റിങ്, അല്ലെങ്കിൽ രാത്രി സംസാരിക്കുക, ഉറങ്ങിക്കിടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ സംസാരിക്കുക, ഇങ്ങനെയൊക്കെ കാണാറുമുണ്ട്. അടുത്തൊന്നാണ് സോഷ്യൽ എഫക്റ്റ് എന്ന് പറയുന്നത്. സോഷ്യൽ എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മളെ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരാണ് നമ്മളെ പാരൻസ് എന്ന് പറയുന്നത്. ഈ പാരൻസ് തന്നെ ഇങ്ങനെ ഒരു DIVORCE എന്ന് പറയുന്ന സ്റ്റേജിൽ കൂടെ കടന്നു പോകുമ്പം മറ്റൊരാളെ ട്രസ്റ്റ് ചെയ്യാനൊക്കെ ഇവർക്ക് പിന്നെ ഭാവിയിൽ വല്ലാണ്ട് ബുദ്ധിമുട്ടാവാറുണ്ട്.
ഇവർക്കുള്ള വേറൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ തൻ്റെ പിയറുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാൻ തുടങ്ങും. എല്ലാവർക്കും പാരൻസ് എന്ന് പറയുമ്പോൾ രണ്ടാൾക്കാരുണ്ട്, പക്ഷെങ്കിൽ നമുക്ക് മാത്രം ഒരാളേ ഉള്ളൂ. ഈ ഒരു ചിന്ത ഉള്ളിൽ വല്ലാണ്ട് കുടുങ്ങും. ഇനി വേറൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ എല്ലാത്തൊന്നും മാറി മാറി നടക്കും, ഒന്നും ചെയ്യത്തില്ല. ലൈക്ക് പാർട്ടീസ് ഒന്നിനും പോകത്തില്ല. അല്ലെങ്കിൽ ഇപ്പോൾ പാർട്ടി നടക്കാൻ വിളിച്ചാലും ഇവർക്ക് മറ്റുള്ളവരെ തൻ്റെ വീട്ടിലോട്ട് വിളിക്കാനൊക്കെ വല്ലാണ്ട് ബുദ്ധിമുട്ടായിരിക്കും. ഒരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നൊരു ഫാമിലി ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുട്ടി ഇവർ വിളിച്ച് ഇവർ വീട്ടിലേക്ക് എത്തി ഇവരുടെ മുന്നിൽ വെച്ചിട്ടെൻ്റെ ഉപ്പയും ഉമ്മയും വഴക്കിടുകയാണെങ്കിൽ അതെന്നെ വല്ലാണ്ട് മോശമായിട്ടല്ലേ ഇതാക്കുക, അവർ പിന്നെ എന്നെ പറ്റി എന്താ വിചാരിക്കുക, ഇതൊക്കെ അതിന് കുട്ടീൻ്റെ പേടി. ഇതിപ്പോൾ സോഷ്യൽ എഫക്റ്റാണ് പറഞ്ഞത്. ഇനി നമുക്കൊരു അക്കാഡമിക് എഫക്റ്റ് നോക്കാം. അക്കാഡമിക് എഫക്റ്റ് നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ പഠിക്കാൻ താല്പര്യം, നല്ല രീതിയിൽ പഠിത്തത്തിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന കുട്ടിയായിരിക്കും. പക്ഷേ പെട്ടെന്നൊരു വീക്കാവലും പഠിത്തത്തിലൊന്നും ശ്രദ്ധ ഇല്ലാണ്ടാവലും അല്ലെങ്കിൽ മാർക്കൊക്കെ നല്ല രീതിയിൽ കുറയലും ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കലൊക്കെ ഇവരിൽ കാണാറുണ്ട്. ഇനി കുറച്ച് സൈക്കോളജിക്കൽ എഫക്ട്സ് നോക്കാം. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. അതായത് ഇവരുടെ പാരൻസിൻ്റെ DIVORCE കൊണ്ട് തന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് തനിക്കൊരു റിലേഷൻഷിപ്പ് വരുമ്പോൾ അതിൽ തൻ്റെ പാർട്ട്ണറെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പോയിന്റ് എന്ന് പറയുന്ന സമയത്ത് ഇവർക്കൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം ഒക്കെ പിന്നെ വല്ലാതെ കുറയാനോ അല്ലെങ്കിൽ ഡിപ്രഷൻ, ആൻസൈറ്റി തുടങ്ങിയ സൈക്കോളജിക്കൽ ഡിസോർഡറിലേക്ക് പോകാനൊക്കെയുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. നമുക്കിതിനെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്കിതിനെ തടയാൻ സാധിക്കും. എങ്ങനെയെന്ന് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ DIVORCE എന്നുള്ള രീതിയിലെത്തുകയാണെങ്കിൽ മാക്സിമം അവരുടെ മുന്നിൽ വെച്ചിട്ട് വഴക്കിടുന്നത് സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ തന്നെ മാക്സിമം ഒതുക്കാൻ നോക്കുക. അവരുടെ ഇടയിൽ വഴക്കിടുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പേരൻറ്റ് മാറി നിന്ന് കരയുന്ന സമയത്തോ അല്ലെങ്കിൽ അവരോട് തൻ്റെ പാരൻ്റ് ആയിരിക്കുമല്ലോ രണ്ടുപേരും ആൾക്ക് ഒരുപോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരാളെ പറ്റിയിട്ട് മറ്റൊരാൾ ഇങ്ങനെ കുറ്റം പറയുക, ഒരാൾ വല്ലാതെ ഒച്ചിടുക, ഇതൊക്കെ ഇവർക്ക് വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നെന്ന് പറഞ്ഞാൽ അവരുടെ മുന്നിൽ വെച്ചിട്ട് വഴക്കിടുന്ന അവോയ്ഡ് ചെയ്യുക. ഇനി വേറെ ചില കാര്യങ്ങളിലൂടെ നമുക്ക് അത് കുറേയൊക്കെ ഒന്ന് അവരുടെ പ്രശ്നങ്ങളെ നമുക്ക് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ ഒപ്പരം, അതായത് ഈ DIVORCE ചെയ്യാൻ നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ പാരൻസ് ഒപ്പരം ഒരേ മനസ്സോടെ കൂടി നിന്നിട്ട് ഒന്ന് പ്രിപ്പയർ ആവുക. ഈ കാര്യം എങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളത് ഒപ്പരം നിന്നിട്ട് പ്രിപ്പയർ ആയിട്ട് അവരോട് പറയാൻ നോക്കുക.
ചിലരൊക്കെ ചിന്തിക്കുന്ന കാര്യമുണ്ട്, എന്തിനാണ് നമ്മളിപ്പോൾ ഇത് കുട്ടികളല്ലേ, അവരോട് ഇതൊക്കെ എന്തിനാണ് ഇപ്പോൾ പറയുന്നതെന്ന്. പക്ഷെങ്കിൽ അവർക്ക് അവിടെ കറക്റ്റായിട്ടൊരു ധാരണ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് പാർട്ടാണ്. അടുത്തതെന്ന് പറയുകയാണെങ്കിൽ ഇവരാ പറയുന്ന സമയത്ത് തന്നെ ഇമോഷൻസ് ഒന്നും എക്സ്പ്രസ് ചെയ്തോളണമെന്നില്ല. ചിലപ്പെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടോ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അവരുടെ ആ ഉള്ളിലുള്ള ഇമോഷൻസ് അവർ ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ആയിട്ടിരിക്കണം. ഇത് കേൾക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ ഒരു നോർമൽ മൈൻഡിലായിരിക്കും കേട്ടിരിക്കുന്നത്. പക്ഷേങ്കിൽ അത് ഉള്ളിൽ കടന്ന് എപ്പോഴാണത് പൊട്ടിത്തെറിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. അപ്പം നമ്മളെപ്പോഴും പ്രിപ്പയർ ആയിരിക്കുക. എപ്പോഴാണോ അവർ ഡൗൺ ആവുന്നത് അവരുടെ കൂടെ ഇരിക്കാൻ ശ്രമിക്കുക. വേറെ എന്തെന്ന് പറയുകയാണെങ്കിൽ അവർക്കിപ്പം മെയിനായിട്ടുള്ളൊരു പേടിയെന്ന് പറഞ്ഞാൽ എല്ലാം ചേഞ്ചാവും, റൊട്ടീൻ ചേഞ്ചാവും, സ്കൂൾ ടൈം, സ്കൂൾ, വീട് വിൽക്കുമോ, ഞാനിനി വേറെ വീട്ടിലയക്കുമോ, അവർ ജനിച്ച് വളർന്നു വന്ന വീടായിരിക്കുമല്ലോ, ഇതൊക്കെ അവർക്ക് ഉണ്ടാകുന്ന കൺസേൺസ് ആയിരിക്കും. മാക്സിമം അവർ ജീവിച്ച് വളർന്നു വന്ന ആ സാഹചര്യത്തിലൂടെ തന്നെ കൊണ്ടുപോകാൻ നോക്കുക. അത് പറ്റിയിട്ടില്ലെങ്കിലും ഒരു സെയിം സ്കൂൾ അല്ലെങ്കിൽ സെയിം റൊട്ടീൻസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ സാധാ എപ്പോഴാണോ എണീക്കാറ് ആ ഒരു ടൈമിൽ എണീക്കുക. അല്ലെങ്കിൽ സൺഡേസിൽ അവർ ആരുടെ കൂടെയാണോ ടൈം നോർമലി സ്പെൻഡ് ചെയ്യാറുള്ളത് അവരുടെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ അവർ ആരുടെ കൂടെയാണോ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഓപ്പണായിട്ട് സംസാരിക്കുന്നത് അവരുടെ കൂടെ അതിനുള്ള ഒരു ടൈം അവർക്ക് കൊടുക്കുക. എല്ലാത്തിനും അവരെ സപ്പോർട്ട് ചെയ്ത് മാക്സിമം അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. മറ്റൊന്നെന്ന് പറയുകയാണെങ്കിൽ അവരുടെ കൂടെ ഇരിക്കുക. ഇതിപ്പോൾ DIVORCE ചെയ്തു പോയാലും രണ്ടാളാണെങ്കിലും എപ്പോഴും കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ എനിക്കെപ്പം വേണമെങ്കിലും സംസാരിക്കാം എന്നുള്ളൊരു പെർമിഷന്, അല്ലെങ്കിൽ ഇവർക്ക് ഉള്ളിലിപ്പം ഉള്ള സാധനങ്ങളൊന്നും നമ്മളോട് തന്നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. ചിലപ്പെങ്കിൽ അവർക്കത് കംഫേർട്ട് ഒരു ഫ്രണ്ടിനോടായിരിക്കും, അല്ലെങ്കിൽ ഫാമിലിയിലുള്ള വേറെ ഏതെങ്കിലും മെമ്പേഴ്സിനോടായിരിക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും അവർക്ക് കംഫേർട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടുന്നതിലും തെറ്റൊന്നുമില്ല. അവർക്ക് അവർ നമ്മളോട് തന്നെ സംസാരിക്കാം എന്ന് വാശിപിടിക്കാൻ പാടില്ല. അവർക്ക് എവിടെയാണോ കംഫേർട്ട് ആ കംഫേർട്ട് സ്പേസ് നമ്മൾ ഒരുക്കി കൊടുക്കുക. ഇത് ചെയ്യുന്നതും ഒരു നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഫാൾട്ടല്ല. അതായത് ഇതിൽ ഇവർ ചിന്തിച്ചു കൂട്ടും, ഞാൻ എന്തോ ചെയ്തുകൊണ്ടാണോ, അല്ലെങ്കിൽ ഞാനൊന്നുകൂടി ഒന്ന് വിചാരിച്ചീനെങ്കിൽ അവരൊപ്പരം നിൽക്കുമായിരുന്നോ, ഈ ഒരു സാധനം ഇവൾക്കുള്ളിലുണ്ടാവും. അപ്പം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ കുറ്റം കൊണ്ടൊന്നുമല്ല, ഇഷ്യൂസ് വേറെ കുറച്ചുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ മനസ്സിലാക്കുക. അവർക്കും ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ല, നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല എന്നുള്ളത് അവരെ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക.
പിന്നെ ചില കുട്ടികളൊക്കെ ഓവറായിട്ട് അവരുടെ ഒരു നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ നോക്കും, അതായത് പേരൻസിനെ ഓവറായിട്ട് ടേക്ക് കെയർ ചെയ്യാൻ നോക്കും. അപ്പോൾ അവരോടും പറഞ്ഞ് മനസ്സിലാക്കുക, പ്രശ്നമില്ല, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഹാൻഡിൽ ചെയ്യാം, നീ ഓക്കെ ആവ് എന്നുള്ള രീതിയിലൂടെ അവരെ കൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ DIVORCE അല്ലെങ്കിൽ പേരൻസിൻ്റെ ഇടയിലുള്ള വഴക്കുകളൊക്കെ കുട്ടികളെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ്. ഇതുകൊണ്ട് തന്നെ ഇവർക്ക് ആ ഒരു ടൈമിൽ ഇവരെങ്ങനെ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളത് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ നിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക, അവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവരുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുക. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കൊരടുത്ത വീഡിയോ ആയിട്ട് കാണാം.